ബ്രെഡ് ഏത്തയ്ക്കയും വെച്ച് ഒരു സ്നാക്ക് തയ്യാറാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി 4 ബ്രെഡും ഒരു പഴുത്ത ഏത്തയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ എടുക്കുന്നത് ഒരു ഗ്ലാസ് പാലാണ്. ഇപ്പം ഇനി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് പാലാണ്. ഈ പാൽ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ 1 സ്പൂൺ കോൺഫ്ലവർ പൊടി, 3 സ്പൂൺ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ ഈ സ്പൂണിനാണ് 1 സ്പൂൺ കോൺഫ്ലവർ പൊടി എടുത്തിട്ട് 3 സ്പൂൺ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സാക്കി എടുത്തത്. ഏത് സ്പൂണിനാണോ കോൺഫ്ലവർ എടുക്കുന്നത് ആ സ്പൂണിന് 3 സ്പൂൺ വെള്ളം. ഇനി ഈ കോൺഫ്ലവർ മിക്സ് ചെയ്ത കോൺഫ്ലവർ പൊടി പാലിലേക്ക് ഒഴിക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ കലക്കിയെടുക്കാം. ഇതിന് സ്റ്റൗവിലേക്ക് വെച്ച് കുറുക്കിയെടുക്കാം. ഈ പാലിൽ അടുപ്പി വെച്ച പാലിലേക്ക് നല്ലപോലെ ഇളക്കണം. ഇത് കട്ട പിടിക്കാൻ പാടില്ല. അതിലേക്കൊരു 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അത് ഈ സ്പൂണിനാണ്, ചെറിയ സ്പൂണിനാണ് ഞാൻ എടുത്തത്. പഞ്ചസാര ഓരോരുത്തർക്കും മധുരത്തിന് ആവശ്യമായ പഞ്ചസാര എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ കോൺഫ്ലവർ റെഡി എടുത്ത സ്പൂണിന് 3 സ്പൂൺ പഞ്ചസാര എടുക്കാം. ഇപ്പോൾ നമ്മൾ കോൺഫ്ലവറൂടെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് തീ ഓഫാക്കാം. തീ ഓഫാക്കി ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മളിവിടെ എടുത്തു വെച്ച ഏത്തയ്ക്ക വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. ഇനി ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഷീറ്റ് ചീസാണ്. ഇതിനി നാലായിട്ട് കട്ട് ചെയ്യാം. ഇങ്ങനെ നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് ചീസ് ഇല്ലാതെയും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഈ കുക്കറിലേക്ക് ഒരു കഷ്ണം ചീസ് വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ പുറത്ത് ഒരു ബ്രെഡ് വെച്ച് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ പുറത്ത് ഈ ഏത്തയ്ക്ക നിരത്താം. ഏത്തപ്പഴം തന്നെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നിരത്താം. നമുക്ക് ഈ ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ഇങ്ങനെ ഉണ്ടാക്കണം. പിന്നെ കട്ട് ചെയ്യണമെന്നുള്ളവർക്ക് കട്ട് ചെയ്ത് ഉണ്ടാക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ലേ കോൺഫ്ലവർ കാച്ചി വെച്ചില്ലേ പാലിൽ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഇത് അടുത്ത ബ്രെഡ് വെച്ച് കൊടുക്കാം. അതിൻ്റെ പുറത്ത് ഒരു ചീസ് കൂടെ വെച്ച് കൊടുക്കാം. ഇനി അതുപോലെ ഏത്തപ്പഴം വെച്ച് കൊടുക്കാം. വീണ്ടും ഇത് കോരി ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി സൈഡിലോട്ടൊക്കെ പോകണോണ്ട് കുഴപ്പമൊന്നുമില്ല. വീണ്ടും ബ്രെഡ് വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ ബ്രെഡും നിരത്തി ഏത്തയ്ക്കൊക്കെ നിരത്തിയതിന് ശേഷം നമുക്ക് അവസാനം ഒരു ബ്രെഡ് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ കോൺഫ്ലവർ കാച്ചിയത് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അവസാനം ഉള്ളത് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ കുക്കർ അടച്ച് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മൾ കുക്കർ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് ഒരു വിസിലൊന്നും വരണ്ട, ഒന്ന് ആവി വന്നാൽ മതി. പിന്നെ നമുക്ക് ഈ കുക്കറിൽ മാത്രമല്ല വേറെ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വെക്കാവുന്നതാണ്. അടച്ച് നല്ലപോലെ വേവിച്ചാൽ മതി. ഒരു വിസിൽ വരാറായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫാക്കി ഇട്ടിട്ട് ആറുമ്പം തുറക്കാം. ഇപ്പോൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റിയായൊരു ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ ഇതായിരിക്കും. നല്ല ടേസ്റ്റിയാണ്. നല്ല നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് ആ ബ്രെഡും പഴവും കോൺഫ്ലവറും എല്ലാം കൂടെ എടുത്ത് കഴിക്കാം. ഇപ്പോഴെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.